ഇനി നമുക്ക് വയനാട്ടിലേക്കൊന്ന് പോകാം. വയനാട്ടിൽ ഇപ്പോഴത്തെ കണക്ക് പ്രകാരം 64% മുകളിൽ പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പോളിംഗ് ശതമാനത്തിൽ ഇടിവ് രേഖപ്പെടുത്തുന്നു. ജോഷിലുണ്ട്. ജോഷില, നമുക്കറിയാം കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് വോട്ടിംഗ് ശതമാനത്തിൽ ഇടിവ് രേഖപ്പെടുത്തുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോഴത്തെ അവിടുത്തെ സ്ഥിതി എങ്ങനെ? എല്ലാ ബൂത്തുകളിലും വോട്ടെടുപ്പ് പൂർത്തിയായോ? എന്താണ് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
ബിനു സൂചിപ്പിച്ചതുപോലെ തന്നെ വയനാട്ടിൽ വോട്ടിംഗ് ശതമാനത്തിൽ വൻ ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏകദേശം 12% ഇടിവ് പോളിംഗിൽ തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. വയനാടിന് ഇതെന്ത് സംഭവിച്ചു എന്നുള്ളത് രാഷ്ട്രീയ വൃത്തങ്ങൾക്കിടയിൽ തന്നെ ചർച്ചയാവേണ്ട ഒരു സമയമായിരിക്കുന്നു. വയനാട്ടിലെ ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് വരാൻ തന്നെ മടിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് നമുക്ക് നേരത്തെ പോളിംഗ് ബൂത്തുകളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി രാഷ്ട്രീയ പാർട്ടി നേതാക്കളടക്കം പോയപ്പോൾ വോട്ടർമാരിൽ പലരും വിമുഖത കാണിക്കുന്നു എന്നുള്ളതടക്കമുള്ള റിപ്പോർട്ടുകളാണ് നമുക്ക് ലഭിച്ചത്. എന്തുകൊണ്ടാണ് വയനാടിന് ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ളത് രാഷ്ട്രീയ പാർട്ടികളടക്കം ചർച്ച ചെയ്യേണ്ട കാര്യം തന്നെയാണ്. വയനാട്ടിലെ വോട്ടർമാർ എന്തുകൊണ്ട് പിന്നോട്ട് പോകുന്നു എന്നുള്ളത് 2024 ഏപ്രിലിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ 74.74% വയനാട്ടിലെ പോളിംഗ് ശതമാനം എന്ന് പറയുന്നത്. ഇത് 2024 നവംബറിലാകുമ്പോഴേക്കും 62.86% കുറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ 2019-നേക്കാൾ 2024 ഏപ്രിൽ 7%, 2019 ഇത് 80% ആ 80% 2024 ഏപ്രിൽ 7% കുറഞ്ഞിരുന്നു. അത് വീണ്ടും വലിയ ഇടിവിലേക്ക് പോവുകയാണ്. എന്താണ് വയനാടിന് സംഭവിച്ചത് എന്നുള്ളത് രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ പോലും വലിയ ആശങ്കയ്ക്ക് വക നൽകുന്ന ഒരു കാര്യമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ പോളിംഗ് ശതമാനം നമുക്ക് നൽകുന്ന വിവരങ്ങൾ എന്ന് പറയുന്നത്. അതേസമയം തന്നെ വയനാട്ടിൽ ഈ ഞാൻ നിൽക്കുന്ന തിരുവമ്പാടി അസംബ്ലി മണ്ഡലത്തിലടക്കം 5 മണിക്ക് ശേഷം വളരെ കുറവ് വോട്ടർമാർ മാത്രമാണ് വോട്ട് രേഖപ്പെടുത്താനായി എത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഇവിടെ ഈ സേക്രഡ് ഹാർട്ട് ഹയർ സെക്കൻഡറി സ്കൂളിൽ പോലും 5 മണിക്ക് ശേഷം എത്തിയ ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് ഏകദേശം 26 ആളുകൾ മാത്രമാണ് 5 മണിക്ക് ശേഷം പോളിംഗ് രേഖപ്പെടുത്താനായി എത്തിയത്. സാധാരണഗതിയിൽ ഇവിടെ ഇത്തരത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വൻ ക്യൂ, ഈ സമയത്ത് പോലും നീണ്ട നിരയിൽ ആളുകൾ വോട്ട് ചെയ്യാനായി നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് വയനാട്ടിൽ ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായത് എന്നുള്ളത് ആശങ്കയ്ക്ക് വക നൽകുന്ന കാര്യം തന്നെയാണ്. ബിനു.